നമസ്കാരം. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടന് കഴിഞ്ഞ ദിവസമായിരുന്നു 64-ാം പിറന്നാൾ. മലയാളക്കര തന്നെ മോഹൻലാലിന്റെ പിറന്നാൾ ദിനം കൊണ്ടാടിയെന്ന് വേണം പറയാൻ. കാലത്തിന്റെയും പ്രായത്തിന്റെയും പരിമിതികൾ അതിജീവിച്ചുകൊണ്ടാണ് മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ ഇന്നും മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്നത്. ഇപ്പോഴിതാ അഭിനയത്തെക്കുറിച്ചും മനുഷ്യൻ പ്രായമാകുന്നതിനെക്കുറിച്ചുമെല്ലാം മോഹൻലാൽ പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. റിപ്പീറ്റ്. താനായാലും മറ്റാരായാലും ഈ നാട്ടിൽ മരിക്കും, എല്ലാവർക്കും പ്രായമാകുമെന്നും മോഹൻലാൽ പറയുന്നു. കൈരളി ടിവിക്ക് പണ്ട് നൽകിയ അഭിമുഖത്തിൽ മോഹൻലാൽ പറയുന്ന വാക്കുകളാണ് ഇവ. ജരാനരകൾ ഒരു മനുഷ്യനെ ബാധിക്കണം, പ്രായമാകണം, മരിക്കണം. ആ സിസ്റ്റത്തിനോടാണ് ഞാൻ യോജിക്കുന്നത്. ഇല്ല എങ്കിൽ എന്തോ ഒരു കുഴപ്പമുണ്ട് എന്നാണ് കരുതുന്നത്. അതല്ല എങ്കിൽ വല്ല കായകൽപ്പ ചികിത്സയുമൊക്കെ ചെയ്ത് നമ്മൾ പുറകിലേക്ക് പോകണം. എനിക്കറിയാം ഞാൻ ഏത് നിമിഷവും മരിച്ചു പോകുമെന്ന്. നിങ്ങളും മരിക്കും, ഇവർ മരിക്കും, എല്ലാവരും മരിക്കും. നമ്മൾക്കെല്ലാവർക്കും വയസ്സാകും, പല്ലുകൾ കൊഴിയും, മുടി പോകും. അങ്ങനെ തന്നെയാണ് വേണ്ടത്. എല്ലാം നമ്മുടെ ഇഷ്ടത്തിനാണ് ജീവിതമെങ്കിൽ അതിനെ ഭയപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. നാളെ എനിക്ക് അസുഖം വരുമെന്ന് പറയുന്നതിന് ഇന്നേ മരുന്ന് കഴിക്കുന്നത് എന്തിനാണ്? പിന്നെ ഭാഗ്യമെന്ന് പറയുന്നത് സിനിമയുടെ കൂടെയുണ്ട്. 90 വയസ്സുണ്ടെങ്കിലും നമുക്ക് ആരോഗ്യമുണ്ട് എങ്കിൽ അഭിനയിക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണ് സിനിമ. കഥകളിയൊക്കെ നോക്കൂ, 92 വയസ്സുള്ള ആളുകളൊക്കെ ഇപ്പോഴും നാടകത്തിലായാലും സിനിമയിലായാലും കഥകളിയിലായാലുമൊക്കെ ഇതെല്ലാം ചെയ്യുന്നവരില്ലേ? തിക്കുറിശി സാറൊക്കെ എത്രയോ വയസ്സായിട്ടും അഭിനയിച്ചില്ലേ? കാലത്തിനൊത്ത് കോലം കെട്ടുക എന്ന് പറയില്ലേ, അതുപോലെ തന്നെ. പക്ഷെ മലയാളത്തിൽ പ്രായത്തിനൊത്ത വേഷങ്ങൾ തന്നെയാണ് നമ്മൾ ചെയ്യാറ്. എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, നിങ്ങൾ എന്തിനാണ് 16 വയസ്സുള്ള പെൺകുട്ടിയുടെ കൂടെ ആടുകയും പാടുകയും ഒക്കെ ചെയ്യുന്നത് എന്ന്. നമ്മൾ ഇന്നൊരു പഴയ സിനിമ കാണുന്ന പോലെയൊന്നുമല്ലല്ലോ. പണ്ട് നസീർ സാർ കോളേജിൽ പഠിക്കുന്ന പയ്യനായി അഭിനയിച്ച പോലെ ഇന്ന് നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. ആ കാലഘട്ടമെല്ലാം മാറി. നമ്മുടെ പ്രായത്തിലുള്ള സ്ത്രീകൾ എന്ന് പറയുമ്പോൾ അത് സിനിമയിൽ വരുമ്പോൾ അതിന് ഒരുപാട് പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ പ്രായത്തിന് താഴെയുള്ള കുട്ടികളുമായാണ് അഭിനയിക്കാൻ പറ്റാറ്. 45 വയസ്സുള്ള ഒരാൾ 45 വയസ്സുള്ള ഒരു സ്ത്രീയുമായി ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ അത് വേറെ ഒരു തരത്തിലായി പോകുമെന്നും മോഹൻലാൽ പറഞ്ഞു. 1980-ൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലൂടെ മലയാള സിനിമയിൽ വില്ലനായി എത്തിയ നടൻ പിന്നീട് മലയാള സിനിമാ വ്യവസായത്തെ തന്നെ സ്വാധീനിക്കാൻ കഴിവുള്ള നടനായി മാറി. രാജാവിന്റെ മകൻ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ സൂപ്പർ താരമായി മാറിയ നടൻ നിരവധി സിനിമകളാണ് അരങ്ങിൽ പ്രേക്ഷകർക്ക് മുന്നിൽ അഭിനയിച്ചത്. ഇന്നും വ്യത്യസ്തതകളുള്ള വേഷങ്ങളും കഥകളും മോഹൻലാൽ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നുമുണ്ട്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യ സ്ഥാനങ്ങളിൽ തന്നെ തന്റെ പേര് കുറിച്ചിട്ട മഹാനടൻ ഓരോ പിറന്നാൾ ദിനത്തിലും പ്രായത്തെ തോൽപ്പിച്ചുകൊണ്ട് തിരികെ നടക്കുകയാണ്.
4 പതിറ്റാണ്ടിലേറെയായി മലയാളികളുടെ സിനിമാ സ്വപ്നങ്ങൾക്ക് ഭാവവും ഭാവുകത്വവും നൽകിയ നടന വിസ്മയമാണ് മോഹൻലാൽ. തിരനോട്ടത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച് ഇന്ത്യയിലെ തന്നെ മികച്ച നടന്മാരിൽ ഒരാളാക്കാൻ മലയാളികളുടെ പ്രിയപ്പെട്ട ലാലേട്ടന് സാധിച്ചു. ലാലിന്റെ കള്ളച്ചിരിയും നോട്ടവും ചരിഞ്ഞ നടത്തവും ഡയലോഗുകളും എല്ലാം തന്നെ സിനിമാ പ്രേമികളെ കീഴടക്കിക്കൊണ്ടേയിരുന്നു. മലയാളത്തിന്റെ അതിർവരമ്പുകൾക്കും അപ്പുറം വളർന്ന ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ സുപരിചിതനായി മാറുകയായിരുന്നു മോഹൻലാൽ. 2 തവണ മികച്ച നടനുള്ളതടക്കം 4 ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ നേടിയ മോഹൻലാൽ മലയാളത്തിന് പുറമെ തമിഴ്, ഹിന്ദി, തെലുങ്കു, കന്നഡ തുടങ്ങിയ ഭാഷാ ചിത്രങ്ങളിലും തന്റെ പ്രതിഭ രേഖപ്പെടുത്തി. ബറോസിലൂടെ സംവിധാന രംഗത്തേക്കും മോഹൻലാൽ കാൽവയ്പ് നടത്തി. നടനെന്ന നിലയിൽ സിനിമാ സ്വപ്നങ്ങൾക്ക് ഭാവവും ഭാവുകത്വവും നൽകിയ നടന വിസ്മയത്തിന്റെ സംവിധാന മികവ് ആസ്വദിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ മലയാളി പ്രേക്ഷകർ.